പേര് കൊടുക്കാൻ ഇ എം എസിന്റെ പേര് കൊടുക്കാൻ നാണമുണ്ടോ സി പി എം? നാണമുണ്ടോ സി പി എം? നാണമുണ്ടോ സി പി എം? നാണമുണ്ടോ സി പി എം? എട്ടുകാലി മമ്മൂഞ്ഞുകളെ, എട്ടുകാലി മമ്മൂഞ്ഞുകളെ, എട്ടുകാലി മമ്മൂഞ്ഞുകളെ, എട്ടുകാലി മമ്മൂഞ്ഞുകളെ, നാണമുണ്ടോ നിങ്ങൾക്ക്? നാണമുണ്ടോ നിങ്ങൾക്ക്? നാടും റോഡും കുളമായി, നാടും റോഡും കുളമായി, നാടും റോഡും കുളമായി, നാടും റോഡും കുളമായി. പാലിയേറ്റീവിന് റോഡില്ല.
സംഭവം മീറ്റിംഗ് ഹാൾ അടിപൊളി കേട്ടോ, എന്തായാലും പൊളിച്ചടുക്കി. ഇതിലെടുത്ത് പറയുന്ന കാര്യം എന്താ പറയുക, നമ്മുടെ ഓരോരുത്തർക്കും ഓരോ സീറ്റുകളാണ്. അതായത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, അതുപോലെ തന്നെ സെക്രട്ടറി, പ്ലാൻ വർക്ക്, അതുപോലെ തന്നെ നമ്മുടെ വിദ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർക്കുള്ള സീറ്റുകൾ. അതിനപ്പുറത്ത് ഓരോരോ മെമ്പർമാർക്കും ഓരോരോ സീറ്റുകൾ, അതിൽ ഓരോ പേരും കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾ ഓരോ മെമ്പർമാർക്കും ഓരോ പേര് കൊടുത്തിട്ടാണ് ചെയർ തയ്യാറാക്കിയുള്ളത്. അതുപോലെ തന്നെ എ സി ഒക്കെ വെച്ചിട്ടുണ്ട്, നാല് എ സി ഉണ്ട്. സീലിംഗ് ഒക്കെ അടിപൊളി സെറ്റപ്പിലാണ് ഈ ഒരു മീറ്റിംഗ് ഹാള് തയ്യാറാക്കിയുള്ളത്. എന്തായാലും ഇനി നമുക്ക് മോളത്തെ ഒരു ഹാളും കൂടി ഉണ്ടല്ലോ, അതും കൂടി നോക്കാം. ഇതാണ് നമ്മുടെ ആ ഒരു മീറ്റിംഗ് ഹാള്. ഇതിലെന്താ വെച്ചാലേ പേര് കൊടുത്തിട്ടുള്ളത് എന്താ വെച്ചാല് E M S E M S സ്മാരക ഹാൾ എന്നാണ് കൊടുത്തിട്ടുള്ളത്. എന്തായാലും അടിപൊളിയായിട്ട് ഇരിപ്പിടം കാര്യങ്ങളും ചെയറൊക്കെ അടിപൊളി, സ്റ്റേജൊക്കെ നല്ല ഹൈറ്റ് കൂട്ടി നല്ല ഗംഭീരമായിട്ട് രണ്ട് ഹാളുകളും മെമ്പർമാർക്കുള്ള അടിയന്തരമായിട്ടൊരു മീറ്റിംഗ് കൂടുണ്ട ആ ഒരു ഹാളും അതുപോലെ തന്നെ ഇ എം എസ് ഹാളും രണ്ടും അടിച്ചു പൊളിച്ചിങ്ങോട്ട് ഉഷാറാക്കിയിട്ടുണ്ട്. എൽ ഇ ഡി ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്, ഫാനുകൾ കൊടുത്തിട്ടുണ്ട്. സീലിംഗ് ഒക്കെ വളരെ വൃത്തിയുടെ വൃത്തിയട്ട രീതിയിലായിരുന്നു ഈ ഒരു സീലിംഗ് ഒക്കെ. എന്തായാലും അതൊക്കെ മാറ്റി ഉഷാറാക്കിയിട്ടുണ്ട്. എന്തായാലും ഇനി നമുക്ക് വേണ്ടത് ഉദ്ഘാടന ചടങ്ങാണ്. അപ്പം ഞങ്ങൾക്ക് ഉദ്ഘാടന ചടങ്ങ് കാണാം. അതിലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളുമായി പങ്കുവെക്കും. ഉദ്ഘാടന പരിപാടിയിൽ യു ഡി എഫ് ബഹിഷ്കരിച്ചിരിക്കുന്നത്, യു ഡി എഫ് മെമ്പർമാരും ബഹിഷ്കരിച്ചു. പക്ഷേ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൗക്കത്ത് സാഹിബ് വന്നിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഉണ്ടായിരുന്നു. വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ എന്ന് പറയാൻ മാത്രമൊന്നുമില്ല. എന്തായാലും യു ഡി എഫ് ബഹിഷ് ബഹിഷ്കരിച്ചതിനാലേ ഈ സമയത്ത് പുറത്ത് ഭയങ്കര പ്രതിഷേധം നടന്നിരുന്നു. യു ഡി എഫിൻ്റെ ഒരു മുദ്രാവാക്യങ്ങളും പ്രതിഷേധങ്ങളും പഞ്ചായത്തിൻ്റെ ഗേറ്റിൻ്റെ മുന്നിൽ വെച്ച് നടന്നിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു വിവരവും അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ഉദ്ഘാടനത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളും ബാക്കി പ്രസംഗത്തിൻ്റെയൊക്കെ ഓരോരോ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പിന്നീട് നമ്മുടെ ചാനൽ നിങ്ങളുമായി പങ്കുവെക്കാം. എന്തായാലും സി പി ഐ എമ്മിൻ്റെ മുൻ പഴയകാല നേതാക്കന്മാരും അതുപോലെ തന്നെ പഴയകാല മെമ്പർമാരൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും പുറത്ത് നടക്കുന്ന വിവരങ്ങളിലേക്ക്.
യു ഡി എഫിൻ പ്രതിഷേധം, യു ഡി എഫിൻ ഭരണത്തിൽ പടുത്തുയർത്തിയ ബിൽഡിംഗിന്റെ പടുത്തുയർത്തിയ ബിൽഡിംഗിന്റെ ഇ എം എസിന്റെ പേര് കൊടുക്കാൻ, ഇ എം എസിന്റെ പേര് കൊടുക്കാൻ നാണമുണ്ടോ സി പി എം? നാണമുണ്ടോ സി പി എം? നാണമുണ്ടോ സി പി എം? എട്ടുകാലി മമ്മൂഞ്ഞുകളെ, എട്ടുകാലി മമ്മൂഞ്ഞുകളെ, എട്ടുകാലി മമ്മൂഞ്ഞുകളെ, എട്ടുകാലി മമ്മൂഞ്ഞുകളെ, നാണമുണ്ടോ നിങ്ങൾക്ക്? നാണമുണ്ടോ നിങ്ങൾക്ക്? നാടും റോഡും കുളമായി, നാടും റോഡും കുളമായി, നാടും റോഡും കുളമായി, നാടും റോഡും കുളമായി.
അഞ്ചു വർഷക്കാലമായി ഈ ഭരണസമിതിയുടെ പ്രയാണം തുടങ്ങിയിട്ട് നിങ്ങൾ ഞങ്ങളിൽ അർപ്പിച്ച വിശ്വാസം അതിന്റെ പൂർണ്ണതയിലെത്തിക്കുവാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞു എന്നുള്ളതിനുള്ള ഒരു തെളിവാണ് ഈ മീറ്റിംഗ് ഹാളിന്റെയും താഴെയുള്ള കോൺഫറൻസ് ഹാളിന്റെയും പൂർത്തീകരണം. അഞ്ചു വർഷക്കാലമായിട്ട് കരുവാരക്കുണ്ടിലെ ഓരോ ജനങ്ങളുടെയും പുരോഗതിയിൽ ഭരണസമിതി ശ്രദ്ധിച്ചിരുന്നു എന്നതിനുള്ള ഒന്നാമത്തെ തെളിവാണ് എണ്ണൂറ് ലൈഫ് വീടുകൾ നമ്മൾക്ക് കൊടുക്കുവാൻ കഴിഞ്ഞെന്നുള്ളത്. വീടില്ലാതെ ബുദ്ധിമുട്ടിയിരിക്കുന്ന എഴുന്നൂറ് എണ്ണൂറ് കുടുംബങ്ങൾക്ക് കേറിക്കിടക്കുവാൻ സുന്ദരമായ സുരക്ഷിതമായ ഭവനങ്ങൾ കൊടുക്കുവാൻ കഴിഞ്ഞു. വിദ്യാഭ്യാസ കാര്യത്തിൽ നമ്മുടെ കരുവാരക്കുണ്ടിലെ കുഞ്ഞുങ്ങൾ ഒട്ടും മോശമല്ലാകാതിരിക്കുവാൻ ഭരണസമിതി പ്രത്യേകം ശ്രദ്ധിച്ചതുകൊണ്ടാണ് നമ്മുടെ ഓരോ വിദ്യാലയങ്ങളും ഇന്ന് കാണുന്ന ഉന്നത നിലവാരത്തിലുള്ള അക്കാഡമിക് സൗകര്യങ്ങളും അതുപോലെ തന്നെ വിദ്യാഭ്യാസ കാര്യങ്ങൾ പഠന മികവ് വരുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്. വായനശാലകളുടെ കുറവുകൾ ഓരോ വാർഡിലും കുറവുണ്ടായിരുന്നത് പരിഹരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. മലപ്പുറം ജില്ലയിലെ ഏറ്റവും കൂടുതൽ വായനശാലകൾ കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് നടപ്പിലാക്കിയ ഭരണസമിതി karuvarakundu ഭരണസമിതിയാണ്. അതുപോലെ തന്നെ ഓരോ വർഷവും നിങ്ങൾക്കറിയാം, ഈ ഭരണസമിതി വരുന്നതിന് മുമ്പ് പൊട്ടിപ്പൊളിഞ്ഞു കിടന്നിരുന്ന അനേകം റോഡുകൾ, അനേകം വഴികൾ മൺചാലുകൾ ഇവയെല്ലാം ഇന്ന് സുരക്ഷിതമായ രീതിയിൽ വാഹന സൗകര്യങ്ങളെത്തി ഒട്ടുമിക്ക വീടുകളുടെയും വാതിൽക്കൽ വാഹനങ്ങൾ എത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളും നടപ്പിലാക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ നിങ്ങൾക്ക് പറയാൻ കഴിയും, ഇപ്പോൾ എല്ലാ റോഡുകളും പൊട്ടിച്ചിട്ടിരിക്കുകയല്ലേ എന്നൊരു ചോദ്യം ഉണ്ടാകാം. പക്ഷേ ഓരോ വീടുകളിലും അവരവരുടെ ആവശ്യത്തിനുള്ള കുടിവെള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ റോഡുകൾ അല്പം മോശമായിരിക്കുന്നെങ്കിലും ഉടനടി അത് പൂർത്തിയാക്കുവാൻ ജൽജീവൻ മിഷന് നമ്മൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്.
Karuvarakundu ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് അതിൻ്റെ ഉള്ളിൽ ഒരു ഉദ്ഘാടനം നടക്കുന്നുണ്ട്. ഞങ്ങളെയൊക്കെ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ബന്ധപ്പെട്ടവരൊക്കെ വിളിച്ചിരുന്നു. പക്ഷേ രണ്ട് മൂന്ന് ദിവസങ്ങളായി ഇവരൊക്കെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കുന്നതോടൊപ്പം നാടിൻ്റെ നാനാഭാഗത്തു നിന്നും പാവപ്പെട്ട ജനങ്ങൾ ഞങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പലവിധ പരാതികളാണ് പറയുന്നത്. ആളുകൾ പറയുന്ന പരാതി ഒന്ന്, നാട്ടുകാരുടെ കൂട്ടായ്മയുടെ ഭാഗമായി karuvarakundu പാലിയേറ്റീവ് ക്ലിനിക്കിന് ഡയാലിസിസ് സെന്റർ ലക്ഷങ്ങൾ മുടക്കി ആരംഭിച്ചു കഴിഞ്ഞു. അത് ഇന്ന് തുടങ്ങിയിട്ടുണ്ട്. മുച്ചക്ര വാഹനങ്ങൾക്ക് പോകാൻ കഴിയില്ല. രോഗികളാണെങ്കിൽ ഡയാലിസിസ് ചെയ്യുന്ന രോഗികളെ ആംബുലൻസിലോ മറ്റു വാഹനത്തിലോ അവിടേക്ക് എത്തിക്കാൻ റോഡ് വളരെ ഗുരുതരമായ അവസ്ഥയിൽ റോഡ് ഗതാഗതം സൗകര്യമല്ല. ഈ റോഡ് പാലിയേറ്റീവ് ഉദ്ഘാടനത്തിന് തീരുമാനിക്കുന്നതിന് മുമ്പ് ഗതാഗത യോഗ്യമാക്കുമെന്ന് പഞ്ചായത്ത് പറഞ്ഞിരുന്നു. അവസാനം പിന്നീട് പറഞ്ഞു, മറ്റൊരാളൊരു സുഹൃത്ത് പറഞ്ഞു, പണമില്ലെങ്കിൽ ഞാൻ പണം നൽകാം, സ്വകാര്യ വ്യക്തി എന്ന നിലയിൽ ചെയ്യാനുള്ള അനുമതി വേണം എന്ന് പറഞ്ഞു. ആ അനുമതി കിട്ടാൻ വേണ്ടി ഞങ്ങളുടെ പ്രവർത്തകർ തന്നെ പഞ്ചായത്തിൽ കയറിയിറങ്ങി. പക്ഷേ പഞ്ചായത്ത് ബോർഡ് അതിനോട് അനാസ്ഥ കാണിച്ചു, അവർക്ക് താല്പര്യമില്ലാതായി. ഞങ്ങൾ ചെയ്യുമെന്ന് വാർഡ് മെമ്പർ അടക്കമുള്ള ആളുകൾ പറഞ്ഞു. ഇവിടെ രോഗികളെ കൊണ്ടുവന്ന് ഡയാലിസിസ് ആരംഭിക്കുന്നതിന് മുമ്പായി റോഡ് ഗതാഗത യോഗ്യമാക്കും, ആദ്യത്തെ രോഗി ഗതാഗതം യോഗ്യമാക്കിയ നല്ല റോട്ടിലൂടെ വരികയുള്ളൂ എന്ന് വാർഡ് മെമ്പർ പ്രഖ്യാപിക്കണ്ടായി. എന്നാൽ ഇന്നലെ ആ ഗത റോഡ് പാലിയേറ്റീവ് സെന്റർ ചികിത്സ തുടങ്ങി, ഡയാലിസിസ് തുടങ്ങി, ശനിയാഴ്ച തുടങ്ങി, ഇതുവരെ റോഡ് ശരിയായിട്ടില്ല. ആ വാഗ്ദാന ലംഘനത്തിനെതിരെ കാര്യ പാലിയേറ്റീവ് ക്ലിനിക്കുകാരും പാലിയേറ്റീവിന്റെ ഗുണഭോക്താക്കളും പാലിയേറ്റീവിനെ സഹായിക്കുന്ന ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും പ്രവാസികളും ഒന്നടങ്കം ശക്തമായ പ്രതിഷേധത്തിലാണ്. അവർ നമ്മളെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ഈ മാമാങ്കത്തിന് പോകരുത്. അതാണ് ഞങ്ങളിത് മുടങ്ങാൻ കാരണം. ഒന്ന്, ലൈഫ് ഭവന പദ്ധതി ഇവർ കൊട്ടിഘോഷിച്ച പദ്ധതിയാണ് ലൈഫ് ഭവന പദ്ധതി. മന്ത്രി അബ്ദുറഹ്മാനെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്ത പദ്ധതിയാണ്. ഈ തോരാത്ത മഴയിൽ karuvarakundu തോരാത്ത മഴയിൽ മുഴുകിയപ്പോഴും ലൈഫിന്റെ ഭവന പദ്ധതി തറയിട്ടവരും ലിന്റിൽ വാർത്തവരുമായി ആളുകൾ കഷ്ടപ്പെടുകയാണ്, ഇരിക്കക്കൂരയില്ലാതെ കഷ്ടപ്പെടുകയാണ്. ലൈഫിന് പണം കൊടുക്കുന്നില്ല, റോഡ് നന്നാക്കുന്നില്ല, ഇത് സംഗതികളുമില്ല. ഇപ്പോ നാട്ടിലാകെ പനിയും മഞ്ഞപ്പിത്തവുമാണ്. ആ പി എച്ച് സികളിലൊക്കെ ആളുകൾ നിറയുകയാണ്. ആ പി എച്ച് സി ആ ഇവർക്ക് വേണമെങ്കിൽ പറയാം സി എച്ച് സി ആക്കിയത് ബ്ലോക്കിന്റെ അധീനതയിലാണ്. പക്ഷെ ബ്ലോക്കിന്റെ അധീനതയിൽ സി എച്ച് സി ആക്കി കെട്ടിടം നിർമ്മിച്ച് പേര് നൽകി സ്റ്റാൻഡേർഡ് ഉയർത്തിയെങ്കിലും ആശുപത്രിക്കിടെ പ്രഥമമായി അതിൽ മരുന്നെത്തിക്കുകയും അതിന്റെ സംരക്ഷണം നടത്തുകയും ചെയ്യേണ്ടത് ഗ്രാമപഞ്ചായത്താണ്. ഞങ്ങൾ നിർമ്മിച്ചതാണ് ആ ഗ്രാമപഞ്ചായത്ത്. ഞങ്ങളെ ബോർഡുണ്ടാകുമ്പോ യു ഡി എഫ് ആണ് അവിടെ കെട്ടിടമുണ്ടാക്കിയത്, ആശുപത്രി കൊണ്ടുവന്നത്, ഈ രൂപത്തിലൊക്കെ എത്തിച്ചത്. പക്ഷേ സംരക്ഷണമില്ല.
അപ്പോൾ ഇതിൻ്റെ ഓരോരോ വീഡിയോസുകളുണ്ട്. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗദ് സാഹിബിൻ്റെ പ്രസംഗം, അതുപോലെ തന്നെ മുൻ മെമ്പർ റുക്കിയയുടെയൊക്കെ, കോൺഗ്രസ് റുക്കിയയുടെയൊക്കെ മുൻ മെമ്പർ ബിജിന, അങ്ങനെയൊക്കെ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബാക്കി പ്രസംഗങ്ങളും കാര്യങ്ങളും നിങ്ങളുമായി പങ്കുവെക്കാം. അതോടൊപ്പം തന്നെ ഇവിടെ ബാത്റൂമിൻ്റെ ശരിയാക്കാത്തതിൻ്റെ പരാമർശമുണ്ട്, ബാത്റൂം ക്ലിയർ ആക്കിയില്ല എന്നുള്ള പരാമർശം കാര്യങ്ങളവിടെ വന്നു. അതുപോലെ തന്നെ ഇ എം എസ് പേരിട്ടതിൻ്റെ ആ ഒരു പ്രതിഷേധം മുൻ സൗക്കത്ത് സാഹിബ് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാം. അപ്പോൾ ഇത് കിട്ടിയ ഉദ്ഘാടന ചടങ്ങും പ്രതിഷേധവും നിങ്ങളുമായി പങ്കുവെച്ചതാണ്.